മതിലകം സ്പോർട്സ് അക്കാദമി വേദിയൊരുക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ വോളീബോൾ ടൂർണമെന്റ് ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മതിലകം സെന്റ് ജോസഫ് എച്ച് എസ് എസ് ഗ്രൗണ്ടിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മതിലകത്ത് നമ്മുടെ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെൻറ്റ് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. മതിലകം സ്പോർട്സ് അക്കാദമിയുടെ കീഴിൽ സീഷോർ ഓൾ india വോളിബോൾ ടൂർണമെൻറ്റിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ പുരുഷ വനിതാ ടീമുകളാണ് പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതുവരെ നടന്നിട്ടില്ലാത്ത വിധത്തിലുള്ള കാണികളെയും ടീമുകളെയുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ രണ്ടര മാസക്കാലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് അംഗ സംഘാടക സമിതിയും അതോടൊപ്പം തന്നെ സബ് കമ്മിറ്റികളെ രൂപീകരിച്ചുകൊണ്ട് വിവിധ തലങ്ങളിലൂടെ കടന്നു പോവുകയാണ്. പതിനായിരക്കണക്കിന് കാണികൾക്ക് കളി കാണാനുള്ള അവസരം ഇപ്പോൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. പതിനായിരത്തോളം വരുന്ന ഗാലറി ഒരുക്കിക്കൊണ്ടും മൂവായിരത്തോളം ചെയറുകൾ ഒരുക്കിക്കൊണ്ടുമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ ടീമുകളായ Indian air force, Indian army തുടങ്ങിയ പുരുഷ ടീമുകളും അതേപോലെ തന്നെ കെ എസ് ഇ ബി തിരുവനന്തപുരവും അതേപോലെ തന്നെ ഇന്ത്യൻ ബാങ്കും ഉൾപ്പെടെയുള്ള ടീമുകളും നമ്മുടെ ഈ ടൂർണമെൻറ്റിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആറ് പുരുഷ ടീമുകളും ആറ് വനിതാ ടീമുകളുമാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ ഇവിടെ മതിലകത്തേക്ക് എത്തിച്ചേരുന്നത്. പുരുഷ ടീമുകൾ കളി നടക്കുമ്പോൾ നമ്മുടെ എട്ട് മണിയോട് കൂടി തന്നെയാണ് പുരുഷ ടീമുകളുടെ കളി ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏകദേശം അഞ്ച് മുപ്പതിനാണ് വനിതാ ടീമുകളുടെ കളി തുടങ്ങാൻ ആഗ്രഹിക്കുന്നതെങ്കിലും ഫ്ലഡ് ലിറ്റ് സ്റ്റേഡിയം ആയതുകൊണ്ട് ഏകദേശം ആറ് മണിയോട് കൂടി, കൃത്യം ആറ് മണിയോട് കൂടി തന്നെ നമ്മുടെ വനിതാ ടീമുകളുടെയും കളി ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മുൻ താരങ്ങൾ, ഇന്ത്യൻ ഇൻ്റർനാഷണൽ താരങ്ങൾ അണിനിരക്കുന്ന മാസ്റ്റേഴ്സ് വോളിബോൾ ഒരു പ്രദർശന മത്സരവും നമ്മുടെ ഈ ദിവസങ്ങളിലായിട്ട് ഏതെങ്കിലും ഒരു ദിവസം സംഘടിപ്പിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്.
വോളിബോളിന്റെ ആവേശം ത്രസിപ്പിക്കുന്ന മേളയിൽ ഇന്ത്യയിലെ പ്രമുഖ പുരുഷ ടീമുകളായ കേരള police, B P C L Cochin, Indian Bank Chennai, Income Tax Chennai, Indian Air Force Delhi, Indian Customs Kochi, വനിതാ ടീമുകളായ M S Foundation Chennai, Indian Universities, K S E B Thiruvananthapuram, C R P F Rajasthan, Bank of Maharashtra, Calicut University എന്നിവർ അണിനിരക്കും.
ദീപും സുധീറും ബിജു ഐനിക്കലും നയിക്കുന്നൊരു.
ദീപശിഖ പി കെ ചന്ദ്രശേഖരൻ ദീപം കൊളുത്തി കൈമാറിയിട്ട് മതിലകത്തേക്ക് വരും. വിവിധ ക്ലബ്ബുകളിലെയും വായനശാലകളിലെയും കളിസ്ഥലങ്ങളിലെയും സ്വീകരണത്തിന് ശേഷമാണ് മതിലകത്തേക്ക് വരാം. അതേപോലെ തന്നെ സീമ ഇതേപോലെ തന്നെ ഒരു വോളിബോളിൻ്റെ പൈതൃകമുള്ളൊരു ക്ലബ്ബ് കൂടിയാണ് തട്ടുങ്ങൽ സീമ. ആ സീമയുടെ പ്രദേശത്ത് നിന്ന് പി എം മുഹമ്മദ് അലി കൈമാറുന്ന ഒരു ദീപശിഖ നാസറും അലിമോനും നവാസും നയിക്കുന്ന ഒരു ദീപശിഖ, അതും ഇതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങി മതിലകത്ത് വരും. യൂസഫ് മാസ്റ്റർ നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തെ വോളിബോളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യൂസഫ് മാസ്റ്ററുടെ വീട്ടിൽ നിന്ന് യൂസഫ് മാസ്റ്ററുടെ കുടുംബാംഗങ്ങൾ കൈമാറുന്ന ഒരു ദീപശിഖ, അത് സഗീർ കെ എച്ച് സഗീറും റഷീദും അതുപോലെ തന്നെയുള്ള ജൂലാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ നയിക്കുന്നത്.
പതിനായിരത്തിൽ പരം വോളിബോൾ പ്രേമികൾക്ക് കളി കാണാനുള്ള വിശാലമായ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ collector Arjun Pandian, E T Tyson M L A, ജനപ്രതിനിധികൾ, വോളിബോൾ താരങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഇരുപത്തിയഞ്ചിന് രാവിലെ കുട്ടികൾക്കായി വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഈ മത്സരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ലഹരിക്കെതിരെ കായിക ലഹരി എന്ന ഒരു മുദ്രാവാക്യമാണ്. അത് ഇതിൻ്റെ അനുബന്ധ പരിപാടികളിലൊക്കെ അതിൽ ഹൈലൈറ്റ് കൊടുത്തുകൊണ്ടുള്ള പ്രചരണമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പന്ത്രണ്ട് ടീമുകൾ പങ്കെടുക്കും. ഇരുപത്തിനാലിന് വൈകിട്ട് മതിലകത്തെ നാല് ഇടങ്ങളിൽ നിന്നുള്ള ദീപശിഖ റാലി വോളിബോൾ ഗ്രൗണ്ടിൽ എത്തിച്ചേരുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മതിലകം ഗ്രാമപഞ്ചായത്ത് president Seenath Basheer, V K Mujeeb Rahman, K Y Azeez, P H Niyas, P H Ameer തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.